ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് ഒരു 1.75 കപ്പ് ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം അതിൻ്റെ കൂടെ. ഞാൻ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. നമ്മൾ ദോശയൊക്കെ തയ്യാറാക്കുമല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഈ ബാറ്റർ തയ്യാറാക്കിയെടുക്കാനേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതാ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ബാറ്റർ കലക്കിയെടുത്തിട്ടുണ്ട്. ഒത്തിരി തിക്നെസ്സിൽ കലക്കിയെടുക്കല്ലേ, നമ്മൾ ദോശയൊക്കെ തയ്യാറാക്കുമല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം. ഇനി ഞാനൊരു 4 ഉരുളൻകിഴങ്ങ് ദാ ഇതുപോലെ ഒന്ന് പുഴുങ്ങി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കണം. ഇത് കട്ടകളൊന്നും ഇല്ലാതെ തരികളൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് ഇങ്ങനെ സ്മാഷ് ചെയ്തെടുക്കണേ. ഗ്രേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്തോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതിയാവും. ഇതാ ഇതെല്ലാം നന്നായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഞാനൊരു ചെറിയ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിനാവശ്യമായിട്ടുള്ള ഒരു പച്ചമുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, അതോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ മുളക് പൊടി, 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കൂട്ടിലോട്ട് നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. നമ്മൾ ബാറ്ററിൽ ഉപ്പ് ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിനകത്തോട്ട് നമ്മളത് ചേർത്ത് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് വേണോ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതാ നമ്മൾ ഈ മിക്സ് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ, ഗോതമ്പ് പൊടിയുടെ, ആ ബാറ്ററിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ ഞാനിത് മൊത്തമായിട്ട് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. നല്ല സ്മൂത്തായിട്ട് കലക്കിയെടുക്കണേ, തരികളൊന്നും പാടില്ല. നല്ല സ്മൂത്തായിട്ട് തന്നെ കലക്കിയെടുക്കണം. ഈ സമയത്ത് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ഇനി ഇതിനകത്ത് നമ്മൾ ആ ബാറ്ററിനകത്തോട്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കലക്കിയെടുക്കാൻ പറ്റും. ഒത്തിരി വെള്ളം കൂടിപ്പോയാൽ നമ്മൾ തയ്യാറാക്കുന്ന റെസിപ്പി ശരിയായിട്ട് വരത്തില്ലേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാമേ. ഇതാ ഇങ്ങനെ നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്.
നമ്മൾ ദോശയൊക്കെ തയ്യാറാക്കി എടുക്കുന്നതിലും ഇച്ചിരി ഒരു തിക്നെസ് ഉണ്ട്. ഇനി നമുക്ക് ഒരു പാന് ഗ്യാസ് വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കണം. ഒത്തിരി തിന്നായിട്ടും ഒത്തിരി നല്ല കട്ടിക്കും പരത്തി കൊടുക്കല്ലേ, ഒരു മീഡിയം ലെവലിൽ നിൽക്കണം ഇതിൻ്റെ കട്ടി. ആ കട്ടിക്ക് വേണം നമുക്കൊന്ന് പരത്തിയെടുക്കാൻ. ഈ സമയത്ത് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ഒരു വശം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അടുത്ത സൈഡ് നന്നായിട്ടൊന്ന് കുക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള എണ്ണയോ ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട് എല്ലാ സൈഡിലോട്ടും. അപ്പോൾ പെട്ടെന്ന് ഇതൊന്ന് മുരിങ്ങി കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മുരിയിച്ചെടുക്കാം. ഇനി തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊങ്ങിക്കിട്ടും. അത്രയും സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ എല്ലാ സൈഡും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും. ഇപ്പം നല്ല വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. കറിയുടെ ആവശ്യമൊന്നുമില്ല. കറി വേണമെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ചട്നിയോ കെച്ചപ്പോ ഒക്കെ നമുക്കിതിന് വേണ്ടി യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ടൊമാറ്റോ ചട്നിയാണ് തയ്യാറാക്കിയേക്കുന്നത്. അത് ഇതിനകത്തോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഞാനിതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യണേ. Thank you.